തിരുവാറന്മുളയപ്പന് ഓണസദ്യയ്ക്കാവശ്യമായ വിഭവങ്ങളുമായി Kottayam Kumaranallur മങ്ങാട്ടില്ലത്തു നിന്നും തോണി യാത്ര തിരിച്ചു. മങ്ങാട്ടില്ലത്ത് എം എൻ അനൂപ് നാരായണ ഭട്ടതിരിയാണ് തിരുവോണ വിഭവങ്ങളുമായി ചുരുളൻ വള്ളത്തിൽ യാത്ര പുറപ്പെട്ടത്. പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ് മങ്ങാട്ടില്ലക്കാർക്ക് ഈ തോണിയാത്ര. പാരമ്പര്യ വഴിയിൽ ഇത്തവണ തോണി യാത്ര നടത്തുന്നത് മങ്ങാട്ടില്ലത്തെ ഇളം തലമുറയാണ്. നാലു വർഷമായി തോണിയാത്ര നടത്തിവന്ന രവീന്ദ്ര ബാബു ഭട്ടതിരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളാലാണ് ഇളം തലമുറയിലെ അനൂപ് നാരായണ ഭട്ടതിരി തോണിയാത്ര നടത്തുന്നത്. ചിക്കാഗോയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അനൂപ് നാരായണ ഭട്ടതിരി. അനൂപ് ഭട്ടതിരിയുടെ പിതാവ് നാരായണ ഭട്ടതിരിയാണ് രണ്ട് പതിറ്റാണ്ടായി തോണിയാത്ര നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലശേഷം അനുജൻ രവീന്ദ്ര ബാബു ഭട്ടതിരി തോണിയാത്ര തുടങ്ങി. കുമാരനല്ലൂരിലെ കാട്ടൂർ ഇല്ലത്തുകാർക്ക് പാരമ്പര്യ വഴിയിൽ പകർന്നു കിട്ടിയതാണ് ഈ തോണിയാത്ര. കാലങ്ങളായി തുടർന്നു വരുന്ന തോണിയാത്ര ആചാരം തെറ്റാതെ ഇത്തവണയും നടന്നു. മങ്ങാട്ടിത്തെ ഇളം മുറക്കാൻ അനൂപ് ഭട്ടതിരിയാണ് ഇത്തവണ തോണിയാത്ര നടത്തുന്നത്.
ഈ കുടുംബത്തിലെ ഓരോരുത്തരും അങ്ങേയറ്റം തിരുവാറന്മുളയപ്പനുമായിട്ട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. ഡെയിലി നിത്യപൂജയുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്തത്തിലുള്ളതാണ്. ഒരു ദിവസം പോലും നമ്മൾ തിരുവാറന്മുളയപ്പനെ സ്മരിക്കാത്ത ദിവസങ്ങളില്ല. അപ്പം എവിടെയാണെങ്കിലും ഈ ഒരു ദിവസം എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യും. അപ്പം മുത്തശ്ശൻ്റെ കാലം തൊട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുത്തശ്ശൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ അനിയൻ്റെ ആണെങ്കിലും എല്ലാം ഞങ്ങളെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ എത്തുകയും ഇതിനോട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവോണം എന്ന് പറയുന്നത് കുടുംബത്തിലെ കാരണവർ ഇവിടെ ഇല്ല. അപ്പം മൂലം ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ടാവുക. കാരണം കാരണവർ ആറന്മുള അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവോണം എന്ന് പറയാനായിട്ടില്ല. അപ്പം മൂലം ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിലെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാവരും തന്നെ ഇതിലേക്ക് തലേദിവസം തന്നെ എത്തിച്ചേരുകയും ആഘോഷപൂർവ്വം തോണിയിൽ യാത്ര ചെയ്യുന്നയാളെ യാത്രയയപ്പ് കൊടുക്കുകയും ചെയ്യും. ദേശവാസികളടക്കം എല്ലാവരും വരികയും.
പിന്നെ പക്കൽ നിന്ന് കഥകൾ കേട്ട് കാണും, യാത്രാ അനുഭവങ്ങളൊക്കെ.
അതെ, തീർച്ചയായിട്ടും വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ പല പല അനുഭവങ്ങൾ നമ്മൾ ഏവരും അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ അധികം കഥകൾ അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ മുത്തച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിലൊരു ഭാഗവാക്കാകാൻ പറ്റുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമാണ്.
ചുരുളൻ വള്ളത്തിലാണ് യാത്ര. മൂന്ന് പ്രധാന നദികളും തോടുകളും മൂന്ന് രാത്രിയും പകലും പിന്നിട്ടാണ് യാത്ര. കാട്ടൂരിലെത്തിയ ശേഷമാണ് തിരുവോണത്തോണിയിലേക്ക് യാത്ര മാറ്റുക. ഉത്രാടം നാളിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നും തിരുവാറന്മുളയപ്പനുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി തിരുവോണത്തോണിയേറും. പള്ളിയോടങ്ങൾ അകമ്പടിയാകും. തിരുവോണനാളായ പതിനഞ്ചിന് പുലർച്ചെ ആറന്മുള കടവിലെത്തും. കാട്ടൂർ ക്ഷേത്രത്തിനുള്ള ദീപവും ഓണവിഭവങ്ങളും ഭഗവാന് മുൻപിൽ സമർപ്പിക്കും. കഴിഞ്ഞ തവണ അച്ഛന്റെ അനിയന് ആരോഗ്യ പ്രശ്നമുണ്ടായതിനാൽ പാതി യാത്ര വഴിയിൽ ചേർന്ന അനുഭവ സമ്പത്താണ് നിയോഗമായത്. കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്തിന് പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ് ഈ അവകാശം. മുൻപ് അനൂപിന്റെ അച്ഛൻ എം ആർ നാരായണ ഭട്ടതിരി തിരുവോണത്തോണിയാത്ര നടത്തിയിരുന്നു. നാലു വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ വിയോഗശേഷം സഹോദരൻ എം ആർ രവീന്ദ്രബാബു ഭട്ടതിരി യാത്ര ഏറ്റെടുത്തു. ഇക്കുറി അനൂപ് ഈ യോഗം ഏറ്റെടുക്കുകയായിരുന്നു. കാട്ടൂരിലെ താമസക്കാരായിരുന്ന മങ്ങാട്ട് കുടുംബം തിരുവോണനാളിൽ ഇല്ലത്തെ മുതിർന്ന ഭട്ടതിരി ബ്രാഹ്മണന്മാർക്ക് കാൽക്കഴിച്ചൂട്ട് നടത്തിയിരുന്നു. ഒരു വർഷം ആരും എത്തിയിരുന്നില്ല. സങ്കടം കൊണ്ട് തിരുവന്മുളയപ്പനെ ഭജിച്ച് അല്പം കഴിഞ്ഞപ്പോൾ ഒരു ബ്രാഹ്മണൻ ഇല്ലത്തെത്തി. ബ്രാഹ്മണന് കാൽ കഴുകിച്ചൂട്ട് നടത്തി. അതിനുശേഷം കുമാരനല്ലൂരിലേക്ക് മങ്ങാട്ടില്ലക്കാർ പോന്നു. പിന്നീട് വർഷം തോറും ഓണവിഭവങ്ങളുമായി കാരണവർ തോണിയിൽ ആറന്മുളയ്ക്ക് യാത്ര ആരംഭിച്ചു. കുമാരനല്ലൂരിലെ മങ്ങാട്ടുകടവിൽ നിന്നും നാട്ടുകാർ ഭട്ടതിരിക്ക് യാത്രയയപ്പ് നൽകി.